ഇപ്പൊ കുറച്ച് സമയമായിട്ട് അയാൾക്കിപ്പോ ഈ ശവ്വാൽ, ഇക്കഴിഞ്ഞ ശവ്വാല് മുതൽ അയാൾക്ക് തുടങ്ങിയ പുതിയ രോഗാണ് ഇടപെടൽ. ഈ ഇടപെടല് വല്ലാത്ത ഇടപെടലായി. ഇപ്പൊ അവസാനം അയാൾ ഇടപെട്ടു. അയാളുടെ വിഷയത്തിൽ ആരും ഇടപെടാനില്ല എന്ന് കണ്ടപ്പോൾ അയാൾ ഇടയിൽപ്പെട്ടു. ഇപ്പൊ ഇടപെട്ട് കെടുക്കുക. ഇപ്പൊ മൊത്തം ഇടപെടല, അടിപടലം ഇടപെടലായി മാറിക്കൊണ്ടിരിക്കുക. മുച്ചൂടും സുന്നത്തി ജമാഅത്തിന്റെ വിഷയത്തിൽ നിന്ന് ഒളിച്ചോട്ടം, ബിദ്ഈ ആശയം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ റസൂലുള്ളാഹി പറയുന്നത് ഇടപെടണം. എവിടുന്നാണോ നിങ്ങൾ ഈ തലയെക്കെട്ടും കെട്ടി വരുന്നത്?
കേട്ടില്ല കുഞ്ഞഹമ്മദിന് ലാസ്റ്റ് പറഞ്ഞ റസൂലുള്ളാഹിനോട് പറയുന്നത് ഇടപെടണം. എവിടുന്നാടോ ഈ തലകെട്ട് കെട്ടി വരണേ? ഈ വെള്ളം അടിച്ച് കണ്ട പ്രസംഗിക്കലേ, എനിക്കതൊന്നും ഓർമ്മ ഉണ്ടാവില്ലേ? എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിന് തങ്ങളൊന്ന് ഇടപെടണം, അള്ളാഹു എൻ്റെ തെറ്റ് പുറത്തു തരാൻ തങ്ങളൊന്ന് ഇടപെടണം. ഈ ഇടപെടണം എന്ന് ഇവിടുന്നാണ് കിട്ടിയതേ? ഇതെന്താ വിചാരിച്ചേ? എന്താ ഇജ്ജ് മനസ്സിലാക്കിയതേ? കളി ഞങ്ങളോട് വേണ്ട മോനെ, കേട്ടോ. ഇജ് നബി തങ്ങളോട് പറയുന്ന പറ്റി ഇജ്ജ് പറയണേ ഇടപെടണം. മായിദ് എൻ്റെ ദോഷം അള്ളാഹു ഒന്ന് പുറത്തു തരണം, അതിന് തങ്ങളൊന്ന് ഇടപെടണം. അപ്പൊ നബി തങ്ങളോടൊരു സഹായം തേടിയാൽ അതിൻ്റെ അർത്ഥം എന്താ? ആ നബിതങ്ങൾ അതിൽ ഇടപെട്ട് നമ്മളെ സഹായിക്കണം. അപ്പോൾ ഇടപെടണം. നബിയേ, നിങ്ങൾ എൻ്റെ വിഷയത്തിൽ നിന്ന് ഇടപെടണം, ഞാനൊന്ന് രക്ഷപ്പെടണം, അതിന് തങ്ങളൊന്ന് ഇടപെടണം. ഇതാരാടോ പേരോട് സാർ എന്താ പറഞ്ഞത് ഈ ശവ്വാലിന് ശേഷം അല്ലേ? എന്നാൽ ഒരു കൊല്ലം മുമ്പ് ഇജിത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയില്ല. അതാ ഞാൻ ചോദിച്ചത്. എന്തും അടിച്ചിട്ടാണ് പ്രസംഗിക്കല്. കളി ഞങ്ങളോട് വേണ്ട മോനെ, കണ്ടോ കേട്ടോടോ? ഇതെന്താ വിചാരിച്ചേ? എനിക്കിങ്ങനെ എൻ്റെ ആളുകളെ മുമ്പ് ഇങ്ങനെ പറയാ, പക്ഷേ ഞങ്ങളെ മുമ്പിൽ നടക്കൂല. കണ്ടോ എൻ്റെ തൊള്ളോടെ വെച്ച് പറഞ്ഞ കണ്ടോ? ഇജിപ്പോഴും തടിക്കെട്ട് വിട്ട് വരണേ.
എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിനങ്ങന്റെ വിഷയത്തിൽ ഇടപെടണം. അസ്ഹാബു റസൂലില്ലാ, അവരുടെ മാതൃകയാണത്. മായിസ് തങ്ങൾ തെറ്റ് ചെയ്തു, തെറ്റ് പുറത്തു തരേണ്ടത് ആരാ? റബ്ബാണ്, അള്ളാഹുവാണ്. അള്ളാഹു മാപ്പ് തരണമെങ്കിൽ ആരുടെ അടുത്ത് ആദ്യം പോകണം? ഹബീബരായ മുത്തു റസൂലിന്റെ ഹദറത്തിൽ പോകണം. മുത്തു റസൂലിന്റെ ഹദറത്തിൽ മായിസ് തങ്ങൾ ചെന്നിട്ട് പുന്നാര തങ്ങളോട് പറയുകയാണ്, തഹ്ഹിർനി യാ റസൂലല്ലാഹ്, നബിയെ അവിടം തന്നെ ശുദ്ധീകരിക്കണം, അവിടം എനിക്ക് മാപ്പ് തരണം, അവിടം തന്നെ കഴുകി വൃത്തിയാക്കണം, അവിടം തന്നെ രക്ഷപ്പെടുത്തണം. എന്റെ തെറ്റ് റബ്ബ് മാപ്പാക്കണമെങ്കിൽ അങ്ങ് ഇടപെടണം.
കണ്ടോ, എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിന് തങ്ങൾ എൻ്റെ വിഷയത്തിൽ ഇടപെടണം. അത് അസ്ഹാബ് റസൂലില്ല, റസൂലുള്ളാഹിന്റെ സഹാബത്തിന്റെ മാതൃകയാണത്. അപ്പൊ നബി തങ്ങളോടൊരു കാര്യം പറയുമ്പം നബിയെ നിങ്ങൾ ഞങ്ങളെ വിഷയത്തിൽ ഒന്ന് ഇടപെടണം, ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എന്താ അർത്ഥം? ഞങ്ങളെ വിഷയത്തിൽ ഒന്ന് ഇടപെടണം. ഇജ്ജ് ഒരക്കൊക്കെ ചിറ്റിട്ടമാതിരി ആദ്യം പറയണ്ടേ അവസാനം പറയണ്ടേ ഇടപെടണം. ഇതാണ് കൊടുന്ന കിട്ടിയത്, ഇതാണ് കൊടുന്ന കിട്ടിയത്. പറയടോ കുഞ്ഞാ, മജി ഗ്രൂപ്പിലില്ലേ, കുറച്ച് പണി ഉണ്ടാവും കേട്ടോ, ഇത് ആൾക്കാർ വേറെ എന്ന് മറുപടി പറഞ്ഞാ ഒന്ന് കണ്ടേ. ഇപ്പൊ ആ രോഗം ആർക്കാ വന്നേ? എനിക്കല്ലേ? ഇടപെടുക എന്നുള്ള രോഗം ഉണ്ടല്ലോ. ഇപ്പൊ ഇജ്ജ് അടിയിൽ പെട്ട്, ഞങ്ങളെ അടിയിൽ ഇജ്ജ് പെട്ട്, എൻ്റെ ഇടപെടലുണ്ടല്ലോ, പെട്ട് കിടക്കാണ് മോനെ.
ഇതൊന്നും ഞങ്ങൾക്കൊരു ചുക്കല്ലടോ. എത്തിനാ ഉസ്താദ്, എത്തിനാ ഉസ്താദ്മാർ മറുപടി തരാനേ? കണ്ടില്ലേ? ഒന്ന് വന്ന് പറയടോ കുഞ്ഞമ്മ, എത്ര ആയി ചങ്ങായി ചോദിക്കണേ? ഒരു പരിഗണന കൊണ്ടിടോ. ഇതിങ്ങനെ കേട്ടു പോയാൽ പോരല്ലോ. ഇത് തൊള്ള തുറക്ക, അന്നെ കൊണ്ട് ഈ ഗ്രൂപ്പിൽ തൊള്ള തുറപ്പിക്കും കണ്ടോ. ഇതിമേലൊന്നും നിൽക്കൂല, പല വിഷയം വരാണ്ട് കണ്ടോളേണ്ടി. നമ്മളന്നൊന്ന് കിട്ടാൻ നിൽക്കില്ല. എനക്കാണെങ്കിൽ കുറച്ച് ഒരു ഹുങ്ക് കൂടുതൽ, നാല് നീളം ഒക്കെ ഞങ്ങളടി കുറച്ചൊന്നും ശരിയാവും കേട്ടോ. എത്ര ക്ലിയറാ കുഞ്ഞമ്മേ വിഷയം. നബിതങ്ങളോട് എന്ത് പറഞ്ഞാലും അങ്ങനെ ശുദ്ധീകരിക്കണം, അങ്ങനെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പേരുടെ ഉസ്താദ് പറഞ്ഞ മാതിരി അങ്ങന്റെ വിഷയത്തിൽ ഇടപെടണം. മനസ്സിലായോ? എനിക്കൊന്ന് രക്ഷപ്പെട്ട് കിട്ടണം, അതിന് തങ്ങളൊന്ന് ഇടപെടണം. അതിനാണോ ഇസ്തിഗാസ എന്ന് പറഞ്ഞത്. അതാണോ പേരുടെ ഉസ്താദ് പറഞ്ഞത്. പഠിച്ചോ കേട്ടോ. ഇതൊന്നും പേരുടെ ഉസ്താദിനെ ചോദ്യം ചെയ്യാൻ മാത്രമായിട്ടില്ല. ആവുമ്പോൾ ഞങ്ങളോട് പറയും. രണ്ടു ജനായി പറയണ്ടല്ലോ, എന്നെ സഹായിക്കണം, എന്നെ ദോഷം പുറത്ത് കിട്ടണം, അതിനെന്തോ അള്ളാഹു എൻ്റെ ദോഷം പുറത്തു തരാൻ വേണ്ടി തങ്ങളൊന്ന് ഇടപെടണം. അതന്നെ വേറെ ഉസ്താദ് പറഞ്ഞു. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ നബി തങ്ങളോട് ഇടപെടാൻ ആവശ്യപ്പെടുക. ആ ഇടപെടൽ ഏത് വിഷയത്തിലാവും, എങ്ങനെയാവും ഇടപെടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സംഭവമാണ്. അതുപോലെ എങ്ങനെ ഇടപെടേണ്ടതെന്ന് ഓല് തീരുമാനിക്കും. അള്ളാഹു താല ഓർക്ക് കൊടുക്കണ കഴിവനുസരിച്ച് എങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയുമോ അങ്ങനെയൊക്കെ ഇടപെടും. അതിനാണ് ഇടപെടണം എന്ന് പറയുന്നത്. ഒരു ദുആ കൊണ്ട് മാത്രമല്ല, മന്ത്രം കൊണ്ട് മാത്രമല്ല, തടവൽ കൊണ്ട് മാത്രമല്ല, നോട്ടം കൊണ്ടും പല നിലക്കും മഹാന്മാർ ഇടപെടും. അപ്പോൾ ഓര് ഇടപെടണം എന്ന് ഓരോട് പറഞ്ഞാൽ ഓര് ഇടപെടും. അതിനാണ് ഓരോട് പറയേണ്ടത് ഇടപെടാൻ. മനസ്സിലായോ? അസ്ഹാബ് റസൂലില്ല, റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിന്റെ ചര്യ എന്ന് പറഞ്ഞേ. അപ്പോൾ സഹാബികൾ എന്ത് നബിതങ്ങളോട് സഹായം തേടിയാലും അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് പറഞ്ഞേ, ഞങ്ങളെ വിഷയത്തിൽ ഒന്ന് തങ്ങളെ ഇടപെടണം. ക്ലിയർ അല്ലേ? തൊള്ള തുറക്കരുത് കേട്ടോ, മറ്റുള്ളവരും പറഞ്ഞോളൂ. ആപ്പാണ് വെച്ചെന്ന് ക്ലിയർ ആടോ? പഠിക്കണില്ല ഇപ്പൊ ഗ്രൂപ്പിൽ നിന്നിട്ട് വിഷയം തിരിണില്ലേ?
സുഹബ ട്രാവലിംഗ് ടു the soul ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന.
ക്യാൻസർ ഉണ്ടാവുമ്പോൾ കൃമിശല്യം വിഷയാക്കലില്ല, മനസ്സിലായില്ലേ? പട്ടിന്റെ കടി നോക്കുമ്പോൾ മൂട്ടന്റെ കടി വിഷയാക്കലില്ല.